പ്രിയപ്പെട്ടവരെ, ഇന്ന് മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷ കാലഘട്ടത്തെ, അതായത് ഈ വരുന്ന ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള, അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടം വരെയുള്ള പൊതുഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ആരോഗ്യം, കുടുംബം, തൊഴില്, ധനസ്ഥിതി ഇതെല്ലാം ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കാലഘട്ടത്തിലെ നമ്മുടെ ദോഷങ്ങൾ കുറഞ്ഞു വരാനും ഗുണങ്ങൾ വർദ്ധിച്ചു വരുവാനുമുള്ള മാർഗനിർദ്ദേശങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ജ്യോതിഷ കുതുകിയായിട്ടുള്ള ഇതിൽ വിശ്വാസമുള്ള ഏതൊരു വ്യക്തിക്കും വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ കാര്യങ്ങൾ നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതുവഴിക്ക് നിങ്ങൾ ആ ചാനൽ പ്രവേശിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെല്ലാം സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളും ഇതുമൂലം നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന കുറേയേറെ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇത് ചെയ്യുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കീഴിൽ ഇങ്ങനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. അങ്ങനെ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴായിരിക്കും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും അല്ലാതെ റെക്കമെൻഡേഷനായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ വിവരം കിട്ടുക. അതുകൂടെ പ്രയോജനപ്പെടുത്തുമല്ലോ. അപ്പോൾ ഈ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലഘട്ടത്തിൽ മൂലം നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു പൊതുവിവരണത്തിലേക്ക് വരാം. ആദ്യം ആരോഗ്യകാര്യത്തിലേക്ക് നോക്കാം. ആരോഗ്യം പൊതുവെ മെച്ചപ്പെട്ടതായിരിക്കും. എങ്കിലും ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന അലർജി സംബന്ധമായ രോഗങ്ങളെ കരുതിയിരിക്കണം. മുട്ടിന് തേയ്മാനം, എല്ലുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്ക് പുതിയ ചികിത്സാ മാർഗത്തിലൂടെ കുറച്ച് നേട്ടം ഉണ്ടാക്കി എടുക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ഈ രോഗങ്ങളെ വച്ചിട്ട് ഒരു ചികിത്സയും ചെയ്യാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നവർക്ക് പിന്നീടുള്ള കാലഘട്ടത്തിൽ കുറച്ച് കഠിനതരമായിട്ടുള്ള അവസ്ഥകളും വന്നു ചേരാം. അതുകൊണ്ട് ചികിത്സ ഈ വർഷം തന്നെ നിങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിന് മുൻകൈയെടുത്ത് മുന്നോട്ട് പോകണം. മാത്രമല്ല, രക്തസംബന്ധിയായിട്ടുള്ള രോഗങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ജീവിതശൈലി രോഗങ്ങളിൽ ചില ഡയറ്റ് പ്ലാനൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ഒരു അളവോളം ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താവുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ അത്തരം മാർഗങ്ങൾ അവലംബിക്കേണ്ടതാണ്. പുതിയ ചില ചികിത്സാ പദ്ധതികളിലൂടെ വളരെ കാലപ്പഴക്കമുള്ള ചില രോഗങ്ങൾക്ക് അതിനെ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിയുന്നതുമാണ്. മാത്രമല്ല, ഹെൽത്തിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പുതിയ ചില കോഴ്സുകളിൽ ചേരുക, എക്സസൈസ്, ജിമ്മ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നതാണ്. മാത്രമല്ല, കുടുംബപരമായിട്ട് എന്തെങ്കിലും ജനറ്റിക്കായിട്ട് വരുന്ന ഡിസോർഡേഴ്സ്, ചില പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്കും കുറച്ച് ആശ്വാസം വരുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ തൊഴിലില് ചില പ്രതിസന്ധികൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായി വരാം എന്നാണ് കാണുന്നത്. പ്രത്യേകിച്ച് തൊഴിലിടത്ത് ചില വ്യക്തികളുടെ അമിതമായ അധികാര മനോഭാവം നമുക്ക് കുറച്ച് സ്ട്രെസ് നൽകുന്ന തലത്തിലേക്ക് വരും. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ടെങ്കിലും എടുത്തുചാട്ടം കാട്ടിയേക്കരുത്. കാരണം ഇപ്പോഴത്തെ തൊഴിലിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. എടുത്തുചാട്ടം കാണിച്ച് മറ്റൊരു ജോലിയിലേക്ക് ചെന്ന് കയറിയിട്ട് ഇതിനേക്കാളും പ്രശ്നം വരുത്തി വയ്ക്കാമെന്നുള്ളൊരു കാലയളവാണിത്. പക്ഷേ നമ്മളൊന്ന് ക്ഷമയോടുകൂടി നിന്നിട്ട് പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടം ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ഒരു കാലയളവിനെ ഗുണപ്രദമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. സ്വയം തൊഴിലിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല, നമ്മൾ കുറച്ച് കാലമായിട്ട് ചില ബിസിനസ്സുകളിലോ ചില കാര്യങ്ങളിലോ ഇങ്ങനെ ചെറിയ അമാന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കാനുള്ള പുതിയ മാർഗങ്ങൾ അവലംബിക്കാൻ കഴിയുന്നതാണ്. ഹോട്ടൽ വ്യവസായവുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക്, അല്ലെങ്കിൽ ഈ ടിഫിൻ ബോക്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി നേട്ടം വരുത്തുന്ന ചില അവസരങ്ങൾ മുന്നിൽ തുറന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ചപ്പൽ, റിക്ഷ അങ്ങനെയൊക്കെയുള്ള വ്യവസായവുമായിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുന്നവർക്കും ഗുണകരമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. പുതിയ സ്ഥലത്തേക്ക്, അതായത് വിദേശ രാജ്യങ്ങളിലേക്കോ മറ്റോ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു അവസരവും തുറന്നു കിട്ടുന്നതാണ്. ഇനി ധനസ്ഥിതിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ധനസ്ഥിതി കുറച്ച് ഉയർച്ച താഴ്ചകൾക്ക് വിധേയമാകുന്ന ഒരു കാലഘട്ടമാണ്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചില നേട്ടങ്ങളുണ്ടെങ്കിലും രണ്ടാം പകുതിയിൽ അമിത ചെലവ് ഉണ്ടാകുന്ന ഒരു അവസരം വന്നു ചേരുകയാണ്. കാര്യം ആദ്യ പകുതിയിൽ നമ്മൾ കുറച്ച് നിയന്ത്രണത്തോടു കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്തു പോകും. പിന്നീട് ഒരു കൈവിട്ട കളി ചിലപ്പോൾ നടത്തിയേക്കാം. അതുകൊണ്ട് തന്നെ അമിതമായിട്ട് കടമെടുക്കുന്ന ഒരു പ്രവണത നമ്മൾ പരമാവധി ഒഴിവാക്കണം. ചിട്ടി, ലോണ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മേടിച്ചു വെച്ചിട്ട് അവസാനം തിരിച്ചടയ്ക്കുന്ന കാര്യം എത്തുമ്പോൾ മാത്രം അമാന്തം കാണിക്കുന്നതൊക്കെ പിന്നീട് വലിയ ബാധ്യതകളിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കും. അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഈ വസ്തുക്കൾ വകകളൊക്കെ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ നാളെ കൂടുതൽ റേറ്റ് കിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞ് കാത്തു കെട്ടി കാത്തു കെട്ടി ഇരുന്നിട്ട് അവസാനം ഇപ്പോൾ പറയുന്ന തുക പോലും കിട്ടാതെ വസ്തുവൊക്കെ വിറ്റ് പോകാനുള്ള സാധ്യത മുന്നിൽ തെളിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉചിതമായൊരു നിരക്കിൽ നിങ്ങൾ വസ്തുവകകളോ മറ്റോ വിൽക്കാനിട്ടൊക്കെയാണെങ്കിൽ അത് ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു വർഷം തന്നെ അത് വിറ്റഴിയുന്നതായിരിക്കും നല്ലതായിട്ട് കാണുന്നത്. ഇനി ധനപരമായിട്ടുള്ള കാര്യത്തിലേക്ക് വരുമ്പം സ്വത്ത് തർക്കത്തിൽ നിന്നൊക്കെ അതിൽ നിന്ന് മോചിതമായിട്ട് നമുക്ക് കുറച്ച് ധനം കൈവരാൻ സാധ്യതയുണ്ട്. ഷെയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഗുണകരമാണ്. മാത്രമല്ല, നമ്മളൊരു തൊഴിൽ എടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ എക്സ്ട്രാ ഇൻകം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ അവലംബിക്കാനും സാധ്യത തെളിഞ്ഞു കാണുന്നുണ്ട്. ഇനി കുടുംബപരമായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കുമ്പോഴോ, കുടുംബ വിഷയങ്ങളിൽ ചില തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നവർക്ക് അത് രമ്യമായി പരിഹരിക്കാനുള്ള പുതിയ സാധ്യതകൾ തുറന്നു കിട്ടുന്നതാണ്. വീട്ടിൽ ചില മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. ദീർഘകാലമായിട്ട് സന്താനങ്ങൾക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ചില അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ വരും. അത് ചികിത്സയിലൂടെയാണ് ആ മാറ്റം വരുന്നത്. ചികിത്സയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കാലം അനുകൂലം നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ വൃദ്ധജനങ്ങളായിട്ട് ബന്ധപ്പെട്ട ചില വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അത് രോഗം മൂർച്ഛിച്ചു വരാനും അതിന്മേൽ കുറച്ച് ധനച്ചെലവ് വർദ്ധിച്ചു വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് പരിഹരിച്ച് ആദ്യമേ ചികിത്സ തേടി അതിനെ മൂർച്ഛിപ്പിക്കാതിരിക്കാനൊക്കെ ശ്രദ്ധിച്ചു കൊള്ളുക. അപ്പൊ ഇനി നമുക്ക് ഓരോ മാസത്തെയും പ്രധാന സംഭവങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിലെ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഗുണപ്രദമായിട്ടുള്ള ചില അവസ്ഥകൾ ഉണ്ടായി വരും. തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള സമയ ആഗതമായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പുകളോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ വിജയം കൈവരിക്കാൻ പറ്റുന്നതാണ്. ദീർഘദൂരത്തിലുള്ള ചില ക്ഷേത്രങ്ങളിലോ മറ്റോ സന്ദർശനത്തിന് ആനുകൂല്യം കാണുന്നുണ്ട്. മാത്രമല്ല, മറന്നു പോയ ചില കാര്യങ്ങൾ ചില വ്യക്തികൾ ഓർമ്മിപ്പിക്കുകയും അതിൽ മൂലം നമുക്ക് നേട്ടം കൈവരിക്കാൻ പറ്റുകയും ചെയ്യും. കന്നിമാസത്തിലാകട്ടെ നമുക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്നതാണ്. സിനിമ, സാഹിത്യം, ഗായകർ അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കുറച്ച് മികച്ചതായിട്ടുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്. വാഹനയാത്രയിൽ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേര സമയത്തുള്ള വാഹനയാത്രയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. ചെറിയ അപകടങ്ങൾക്ക് കാരണമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പ്രണയ കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ചിലപ്പോൾ വ്യക്തികൾ തമ്മിൽ ഉരസലിന് കാരണമായി തീർന്നേക്കാം. തുലാമാസത്തിൽ വരവിൽ കവിഞ്ഞിട്ടുള്ള ചെലവ് ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ നിയന്ത്രിച്ച് ചെലവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, ആരോഗ്യകരമല്ലാത്ത ചില വിഷയങ്ങളിൽ ചെന്ന് ഇടപെട്ടിട്ട് നമ്മുടെ മാനസികപരവും ശാരീരികപരവുമായിട്ടുള്ള ആരോഗ്യത്തെ കെടുത്താനുള്ള സാധ്യതയുണ്ട്. വ്യക്തിബന്ധങ്ങൾക്ക് കൂടുതൽ വില നൽകാൻ ശ്രമിക്കണം. പണം കൊടുത്ത് കബളിപ്പിക്കപ്പെട്ടു പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിലും ശ്രദ്ധ വയ്ക്കണം. വൃശ്ചിക മാസത്തിൽ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു വരുവാനുള്ള യോഗമുണ്ട്. ടീച്ചിങ്, പോലീസ്, പട്ടാളം അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ മാനങ്ങൾ, അതായത് ചിലപ്പോൾ ഹയർ സൈഡിലേക്കുള്ള നീക്കങ്ങളൊക്കെ കിട്ടിയേക്കാം. തൊഴിലിൽ ഉണ്ടായിരുന്ന അതൃപ്തി മാറ്റിയെടുക്കാനുള്ള ചില പോംവഴികൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. ദീർഘദൂര യാത്രയിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. ധനുമാസത്തിൽ വീട്ടിലുള്ള വ്യക്തികൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി വരുന്നതാണ്. അലർജി സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വിദ്യാവിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ നേട്ടം കൈവരിക്കാൻ പറ്റും. ഉപരിപഠനത്തിനുള്ള സാധ്യതകളും തുറന്നു കിട്ടുന്നതാണ്. മകരമാസത്തിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിയുന്നതാണ്. ചിട്ടി, ലോൺ മുതലായവയിൽ നിന്ന് നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ആപത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ടായി വരാമെന്ന് പറയുന്നുണ്ട്. ജലയാത്രകൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കുംഭമാസത്തിൽ ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട പരിപാടികളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതാണ്. ക്ഷേത്രവിശ്വാസം കൂടി വരുന്ന കാലഘട്ടമായിരിക്കും. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. വിദേശത്ത് തൊഴിലന്വേഷിച്ച് പോകാനും ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടുന്നതാണ്. തുണി, ആഭരണങ്ങൾ മുതലായവ സമ്മാനമായി ലഭിക്കാനും ഈ ഒരു കാലയളവ് ഗുണകരമാണ്. മീനമാസത്തിൽ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്നതാണ്. ഏറ്റെടുത്ത കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ കൃത്യതയോടുകൂടി ചെയ്തു തീർക്കുവാനും സാധിക്കുന്നതാണ്. തടിയിടപാടുകൾ, ധനപരമായിട്ടുള്ള മറ്റിടപാടുകളിലൊക്കെ ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വയറ് സംബന്ധമായ രോഗങ്ങളുള്ളവർ അത് ഡോക്ടറെ കാണിച്ച് പരിശോധനകൾ നടത്തേണ്ടതാണ്. ആരോഗ്യപരമായിട്ടുള്ള മത്സരങ്ങൾ ഉണ്ടായി വരുന്നതാണ്. യാത്രകളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കണ്ണുകളെ സംബന്ധിച്ചിടത്തോളം ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുള്ള യോഗവും കാണുന്നുണ്ട്. മേടമാസത്തിൽ സ്ത്രീജനങ്ങൾക്ക് സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യം ലഭ്യമാകാനും വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില പദ്ധതികളിൽ നിന്ന് നേട്ടം കൈവരിക്കാനും പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായ കാര്യങ്ങളിൽ പരിഭ്രമം ഉണ്ടായി വരാനും അച്ചടക്കത്തോടു കൂടിയുള്ള പെരുമാറ്റത്തിന് അംഗീകാരം ലഭിക്കാനും സാധ്യതയുണ്ട്. ഇടവമാസത്തിൽ പുതിയ വീടിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും വസ്തു മേടിക്കാനുള്ള ആലോചനകൾക്ക് തുടക്കമിടുന്നതിനും പരമ്പരാഗതമായി ലഭിച്ച വസ്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിനും കൃഷ്ണക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനും യോഗം കാണുന്നു. മിഥുനമാസത്തിൽ വാഹനയോഗവും വീട്ടിൽ ഇലക്ട്രോണിക് വസ്തുക്കൾ മേടിക്കാനുള്ള അവസരവും തുറന്നു കിട്ടുന്നതാണ്. പല്ലുകളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ വരുന്നതാണ്. വിലപ്പെട്ട ചില വസ്തുക്കൾ കളഞ്ഞു പോകാം എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. ദുശീലങ്ങളിൽ കുറവ് വരുത്താനുള്ള നിർദ്ദേശങ്ങൾ ഈ സമയത്ത് പ്രാവർത്തികമാക്കുന്നതാണ്. കർക്കിടക മാസത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നതാണ്. പുസ്തക പ്രകാശനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. പുതിയ ചില തൊഴിൽ മേഖലകൾ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. ഉല്ലാസയാത്രകൾ പോകാനും ജീവിതത്തിലെ കുറച്ച് നല്ല മുഹൂർത്തങ്ങളെ ആസ്വദിക്കാനും കഴിയുന്നതാണ്.
കൃഷിയിൽ നിന്ന് കാര്യമായിട്ടുള്ള നേട്ടം ഈ ഒരു കാലയളവിൽ ഉണ്ടാവുകയില്ല. കടം കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള പുതിയ ചില മാർഗങ്ങൾ ഈ ഒരു കാലയളവിൽ അവലംബിക്കുന്നതാണ്. ഈ വർഷത്തെ ഗുണഫലങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷഫലങ്ങൾക്ക് വലിയൊരു അളവോളം കുറവ് വരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. ചിങ്ങമാസത്തിൽ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുകയും കന്നിമാസത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും തുലാമാസത്തിൽ ദേവിക്ക് അർച്ചനകൾ ചെയ്യുകയും മറ്റു മാസങ്ങളിൽ കുടുംബക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം, ശിവന് ജലധാര, പിൻവിളക്ക്, അയ്യപ്പന് നീരാജനം ഇവ കഴിപ്പിക്കുന്നത് ഗുണകരമാണ്. ഈ ഒരു കാലയളവിലെ ദോഷങ്ങൾ മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് മഹാസുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇവയെല്ലാം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.